ശ്രീ മഹാഭാരതത്തിൽ ഉദ്യോഗപർവ്വം എന്ന് പറയുന്ന അഞ്ചാമത്തെ പർവ്വത്തിലേക്കാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രവേശിച്ചത്. പാണ്ഡവന്മാർ പതിമൂന്ന് വർഷത്തെ അവരുടെ വിപ്രവാസം അവസാനിപ്പിച്ച്, വനവാസവും അജ്ഞാതവാസവും അവസാനിപ്പിച്ച് അവരുടെ പ്രതിജ്ഞ നിറവേറ്റി കഴിഞ്ഞു. വിരാടന്റെ സഭയിൽ വച്ച് പാണ്ഡവന്മാർ, പാഞ്ചാലൻ മുതലായിട്ടുള്ള ആളുകൾ, വിരാടൻ, അതുപോലെ യാദവന്മാർ, കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള യാദവന്മാർ, ഇവരൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു ചർച്ച, യുദ്ധത്തെക്കുറിച്ച്, യുദ്ധം വേണോ സമാധാനം വേണമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെ വിചാരം ചെയ്തത്. അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ദൂതനെ അയക്കണം, എന്നിട്ട് ആദ്യം അതിലൂടെ കാര്യം നേടണം, ഇല്ലെങ്കിൽ യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ബലരാമൻ പറഞ്ഞു, സാമം തന്നെയാണ് വേണ്ടത്, യുദ്ധം ഒഴിവാക്കണം, അതിനുവേണ്ടി ദുര്യോധനന്റെ അടുത്ത് എന്ന് കേണ് പറയണം, യുധിഷ്ഠിരന്റെ ദൂതൻ. കാരണം യുധിഷ്ഠിര മഹാരാജാവ് ചൂത് കളിച്ചതൊക്കെ തന്നെ തെറ്റായ രീതിയാണ്, അദ്ദേഹത്തിന്റെ ദോഷം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന രീതിയിൽ കുറ്റപ്പെടുത്തി സംസാരിച്ചു. അതിന് മറുപടിയായിട്ട് സാത്യകി ഉഗ്രമായ കോപത്തോടു കൂടി ബലരാമനെ അധിക്ഷേപിച്ചുകൊണ്ട് നിന്ദിച്ചുകൊണ്ട് യുധിഷ്ഠിരന്റെ പക്ഷത്തെ പൂർണ്ണമായി ന്യായീകരിക്കുകയും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരു തരത്തിലും ദോഷം വന്നിട്ടില്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ ദ്രുപദ മഹാരാജാവ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അങ്ങ് പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു ശരിയാണ്, ദുര്യോധനൻ സന്തോഷപൂർവ്വം രാജ്യം തരികയില്ല, ധൃതരാഷ്ട്രരാകട്ടെ തൻ്റെ മകനോട് അത്യധികം സ്നേഹമുള്ളവനാണ്, ഭീഷ്മരും ദ്രോണരും കൃപരും ഒക്കെ തന്നെ കൃപണന്മാരാണ്, ദീനന്മാരാണ്, അവർക്ക് ദുര്യോധനനെ എതിർത്ത് പറയാൻ തോന്നുകയില്ല. പിന്നെ കർണനും ശകുനിയും പടുവിഡ്ഢികളാണ്, മൂർഖന്മാരാണ്, അവരും ദുര്യോധനന് ഹിതം പറഞ്ഞു കൊടുക്കുകയില്ല. അതുകൊണ്ട് ഇവിടെ സാമം അല്ലെങ്കിൽ ദൗത്യം കൊണ്ട് എന്തെങ്കിലും നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, യുദ്ധം തന്നെ വേണ്ടി വരും. ബലരാമൻ പറഞ്ഞതിനോട് ഞാൻ ലവലേശം യോജിക്കുന്നില്ല, സാത്വികയുടെ പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ എൻ്റെ സുനീതി, എൻ്റേതായ നയം ഇവിടെ വെളിപ്പെടുത്താം. മൃദുവചനം, മൃദുവായിട്ടുള്ള കേണ് അപേക്ഷിക്കുക, യാചിക്കുക, അതൊന്നും ആവശ്യമില്ലാത്തതാണ്. അവൻ ദുര്യോധനൻ പാപബുദ്ധിയാണ്, അതുകൊണ്ട് പാപബുദ്ധിയോട് ചെന്ന് മാർദ്ദവം പ്രയോഗിക്കാൻ പാടില്ല. ശാസ്ത്രം പറയുന്നുണ്ട്, ഗർദഭേ മാർദ്ദവം കുര്യാത് ഗോഷു തീക്ഷ്ണം സമാചരേത് മൃദു ദുര്യോധനേ വാക്യം യോ ബ്രൂയാത് പാപചേതസി. ഗർദഭം, അതുപോലെ ഗോവ്, കഴുതയോട് കഴുതയോട് മൃദുവായിട്ട് സംസാരിക്കുക. കഴുതയോട് മൃദുവായിട്ടല്ല, കഴുതയെ എന്തെങ്കിലും നല്ല ചൂരുള്ള നല്ല വടിയെടുത്ത് അടിക്കുമ്പോഴാണ് കഴുത നമ്മളെ അനുസരിക്കുക. അതേസമയത്ത് പശുവിനോട് അങ്ങനെയല്ല, ഗോവിനോട് അങ്ങനെയല്ല. ഗോവിനോട് മൃദുവായിട്ട് തന്നെ നമ്മൾ പറഞ്ഞാൽ അത് അനുസരിച്ചിട്ട് നമ്മുടെ കൂടെ വരും. അപ്പോൾ പശുവിനെ അടിക്കുക, തീക്ഷ്ണമായിട്ട് കൽപ്പിക്കുക, അതുപോലെ ഈ മൃദുവാ വാക്യങ്ങൾ കഴുതയോട് പറയുക എന്ന് പറയുന്നത് മൂഢന്മാർ മാത്രം ചെയ്യുന്നതാണ്. ഇവിടെ ദുര്യോധനൻ എന്ന പാപബുദ്ധിയായ മനുഷ്യനോട് മൃദുവായിട്ട് സംസാരിച്ചാൽ അത് നമ്മുടെ ദൗർബല്യമായിട്ട് സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. അതിന് അദ്ദേഹം ഒരു നല്ല മനോഹരമായ ഒരു യുക്തി പറഞ്ഞു. അത് നമുക്ക് ഏവർക്കും എല്ലാ കാലത്തും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്ന ഒരു സുഭാഷിതമാണ് അദ്ദേഹം പറഞ്ഞത്. വ്യാസന്റെ വാക്യമാണ്: മൃദും വൈ മന്യതേ പാപോ ഭാഷമാണമശക്തികം ജിതമർത്ഥം വിജാനീയാത് അബുധോ മാർദ്ദവേ സതി. പാപികളായ ആളുകളടുത്ത്, അങ്ങേയറ്റ ദുഷ്ടന്മാരായിട്ട് ആളുകളടുത്ത് ചെന്ന് മൃദുവായിട്ട് സൗമ്യമായിട്ട് നമ്മൾ സംസാരിച്ചാൽ നമ്മൾ ദുർബലന്മാരാണ് എന്ന് അവൻ കരുതും. അതിലൂടെ നമ്മളെ തോൽപ്പിച്ച് നമ്മുടെ അർത്ഥം, നമ്മുടെ ധനത്തെ അപഹരിക്കാം, സ്വന്തമാക്കാം എന്നുകൂടി അത്തരം മൂർഖന്മാർ ചിന്തിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് പാപികളോട് മൃദുവാക്യം പറയേണ്ടതില്ല, കഠിനമായ വാക്കുകളെ കൊണ്ട് തന്നെ സംസാരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ സൈനിക ശക്തി സമാഹരിക്കണം, രാജാക്കന്മാരെയൊക്കെ കൂടെ നിർത്തണം. ആദ്യം നമ്മൾ മാദ്രരാജാവായിട്ടുള്ള ശല്യരെ വിളിച്ച് ശല്യരെ കൂടെ നിർത്തണം. മഹാപരാക്രമിയാണ്, ശക്തിശാലിയാണ്, ഗദായുദ്ധ പ്രവീണനാണ്, മല്ലയുദ്ധ പ്രവീണനാണ്. പിന്നെ ധൃഷ്ടകേതുവിനെ വിളിക്കണം, കേകയ കേകയന്മാരെ വിളിക്കണം. മഹാശൂരന്മാരാണ്, അവരെന്നും ശ്രീകൃഷ്ണന്റെയും മറ്റും കൂടെ നിൽക്കുന്നവരാണ്. ദൂതന്മാർ ഇന്ന് തന്നെ പോകട്ടെ. ദുര്യോധനൻ ഒരുപക്ഷെ ദൂതന്മാരെ അയക്കാൻ തുടങ്ങിക്കാണും. പക്ഷെ നമ്മൾ രാജാക്കന്മാരൊക്കെ തന്നെ ആദ്യം ക്ഷണിക്കുന്ന ആളിൻ്റെ കൂടെ പോകും. അങ്ങനെ ഒരു നയമുണ്ട്, മര്യാദയുണ്ട്. തദ് ത്വരധ്വം നരേന്ദ്രാണാം പൂർവമേവ പ്രചോദനെ. അതുകൊണ്ട് ആദ്യം ചെന്ന് ക്ഷണിക്കുന്നത് നമ്മുടെ ആളുകൾ, നമ്മുടെ ദൂതന്മാരായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ എത്രയും പെട്ടെന്ന് ദൂതന്മാരെ അയക്കണം. വേറെയും ആളുകളുണ്ട്, ദന്തവക്ത്രനുണ്ട്, രുക്മിയുണ്ട്, ദേവകനുണ്ട്, ഏകലവ്യനുണ്ട്, കാരൂഷകനുണ്ട്, ഭഗദത്തനുണ്ട്, ബാഹ്ലീകനുണ്ട്, കലിംഗൻ, ഇങ്ങനെ നൂറുകണക്കിന് രാജാക്കന്മാരുടെ പേര് അവിടെ ദ്രുപദൻ പറഞ്ഞു. അവരൊക്കെ തന്നെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ആളുകളെ അയക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ വിദ്വാനായ അറിവുള്ള ഒരു ബ്രാഹ്മണനെ ദൂതനായിട്ട് അയക്കാം എന്ന് ദ്രുപദൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ രണ്ടഭിപ്രായങ്ങൾ, ദ്രുപദനും സാത്യകിയും ഒരു പക്ഷത്ത് നിൽക്കുന്നു, ബലരാമൻ മറുപക്ഷത്ത് നിൽക്കുന്നു. സാക്ഷാത് ശ്രീകൃഷ്ണ ഭഗവാന് ഇവിടെ തൻ്റെ ജ്യേഷ്ഠനെ തള്ളിപ്പറയാനോ നിന്ദിക്കാനോ സാധിക്കുകയില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് അങ്ങേയറ്റം അബദ്ധമാണ് എന്ന കാര്യം അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. സാത്യകി പറഞ്ഞതാണ് സത്യമെന്നും അറിയാം. അതുകൊണ്ട് തൽക്കാലം ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം എന്ന് കരുതി ഭഗവാൻ ചർച്ച അവസാനിപ്പിച്ച് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്, ദ്വാരകയിലേക്ക് പോകാനൊരുങ്ങുകയാണ്. അദ്ദേഹം ഒടുവിൽ പറഞ്ഞതിങ്ങനെയാണ്: സോമകന്മാരിൽ വെച്ച് പ്രമുഖനായ ദ്രുപദ രാജാവ് പറഞ്ഞ കാര്യം യുധിഷ്ഠിര മഹാരാജാവിന് അർത്ഥസിദ്ധികരമാണ്, അദ്ദേഹത്തിൻ്റെ പക്ഷമാണ്, യുധിഷ്ഠിരന് ഹിതകരമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. നീതിപൂർവകമായി അവസരത്തിനൊത്ത് ഉയരാത്ത ആളുകൾ, അങ്ങനെ പ്രവർത്തിക്കാത്ത ആളുകൾ ബാലിശന്മാരാണ്. അത് ബലരാമനെ കുറിച്ചും അദ്ദേഹം ഒന്ന് ഭംഗ്യന്തരേണ വ്യംഗ്യമായിട്ട് പറഞ്ഞതാണ്. ഓരോ അവസരത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ സാമവും അതുപോലെ ദണ്ഡവും ഒക്കെ പ്രയോഗിക്കേണ്ടത്.
അത് അതനുസരിച്ച് പ്രവർത്തിക്കാത്തവൻ ബാലിശബുദ്ധിയാണ്, ബാലബുദ്ധിയാണ്, അല്ലെങ്കിൽ ചപലനാണ് എന്നർത്ഥം. ഏതായാലും യാദവന്മാരായിട്ടുള്ള ഞങ്ങൾക്ക് പാണ്ഡവന്മാരും കുരുക്കളും ഒരുപോലെ ബന്ധം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപോലെയാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് നിഷ്പക്ഷമായിട്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ വിവാഹത്തിന് വന്നതാണ്. ഉത്തരയുടെ വിവാഹത്തെ സംബന്ധിക്കാൻ, അഭിമന്യുവിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നതാണ്. യുദ്ധകാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി വന്നതല്ല. ഞങ്ങൾ തമ്മിൽ ചർച്ചയും സമവായവും എത്തിയിട്ടുമില്ല. ഇവിടെ യാദവന്മാർ ഇവിടെ വന്നിട്ട് വിരാട സഭയിൽ വന്നിട്ട് യാദവന്മാരായിട്ട് ഈ ബലരാമനും സാത്യകിയും രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് ഘോരഘോരമായി വാദിച്ചാൽ, അതും വിരാട രാജാവിൻ്റെയും ദ്രുപദന്റെയും മുന്നിൽ വെച്ച് അങ്ങനെ ഒരു അവർ തമ്മിൽ ഒരു ഒരു സംഘർഷം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് യാദവന്മാർക്ക് അതൊരു കുറച്ചിലാണ്, അപമാനമാണ്. യാദവന്മാർക്ക് തമ്മിൽ ഒരു അഭിപ്രായ സമന്വയമില്ല എന്ന് ആളുകൾ പറയാനിടയാകും. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ ആ ചർച്ച അവിടെ അവസാനിപ്പിച്ചത്. കാരണം ഇത് മറ്റു ദേശത്ത് വന്നിട്ട് നമ്മൾ അവഹേളിക്കപ്പെടരുതല്ലോ എന്ന് കരുതിയിട്ടാണ്. ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ദുര്യോധനനും പാണ്ഡവന്മാരും ഒരുപോലെയാണ് ബന്ധുത്വം കൊണ്ട്, അതുകൊണ്ട് ബലരാമനെ പറഞ്ഞതിലും തെറ്റില്ല എന്ന് അവിടെ അദ്ദേഹം ഒരു തരത്തിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്, രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അല്ലെ ദ്രുപദ രാജാവെ, അങ്ങ് വൃദ്ധനും വയസ്സുകൊണ്ടും അറിവ് കൊണ്ടും ഞങ്ങളെക്കാൾ വലിയ ആളുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങയുടെ ശിഷ്യനായിട്ട് പറഞ്ഞതൊക്കെ അനുസരിച്ചിട്ട് അതുപോലെ ചെയ്തു കൊള്ളാം. അങ്ങയെ ഒരുപക്ഷെ ധൃതരാഷ്ട്രർ മാനിക്കും, അങ്ങ് അയക്കുന്ന ദൂതനെ, ബ്രാഹ്മണനായ ദൂതനെ ഒരുപക്ഷെ ധൃതരാഷ്ട്രർ മാനിക്കും, കാരണം അങ്ങ് അറിവുള്ള ആളാണ്, വൃദ്ധനുമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ദ്രോണാചാര്യർ അങ്ങയുടെ സഹപാഠിയാണ്, ക്ലാസ്മേറ്റാണ്. അപ്പൊ പറഞ്ഞാൽ കേൾക്കും. കൃപര് അങ്ങയുടെ സുഹൃത്താണ്. ഒരുപക്ഷെ ഭഗവാൻ ഇവിടെ ദ്രുപദനെ കളിയാക്കിക്കൊണ്ട് പരിഹാസമായിട്ടാണ് ഇത് പറയുന്നത് എന്നും സംശയിക്കണം. കാരണം ദ്രോണരും ദ്രുപദനും തമ്മിൽ അവർ ക്ലാസ്മേറ്റ്സ് ആണ്, സഹപാഠികളാണെങ്കിൽ പോലും അവർ കണ്ടാൽ വെട്ടി കീറി കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന രണ്ട് ശത്രുക്കളാണ്. അത് മുമ്പ് അങ്ങനെ ദ്രുപദൻ അദ്ദേഹത്തെ ചതിച്ചിട്ടുണ്ടായിരുന്നു, വാക്കുകൊണ്ട് വാക്ക് കൊടുത്തിട്ട് ചതിച്ചിട്ടുണ്ടായിരുന്നു. ദ്രോണർ അത് നേടാൻ സാധിക്കാത്തതിന്റെ പ്രതികാരമായിട്ട് അർജുനനെ വിട്ട് ഇദ്ദേഹത്തെ തോൽപ്പിക്കുകയും രാജ്യം പിടിച്ചെടുക്കുകയും പകുതി രാജ്യം എടുത്തിട്ട് പകുതി മാത്രമേ ദ്രുപദന് കൊടുത്തുള്ളൂ. ആ ദ്രോണരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം യാഗം ചെയ്തിട്ട് ധൃഷ്ടദ്യുമ്നൻ എന്ന പുത്രനെ ഉണ്ടാക്കിയതും അർജുനന് കൊടുക്കാൻ വേണ്ടി പാഞ്ചാലിയെ അദ്ദേഹം അഗ്നിയിൽ നിന്നുണ്ടാക്കിയത്. അത്രയധികം അങ്ങേയറ്റത്തെ വിരോധം, വ്യക്തിവിദ്വേഷം ഇവർ തമ്മിലുണ്ട്. അതറിഞ്ഞുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, അങ്ങയുടെ സഹപാഠി അവിടെ ഉണ്ടല്ലോ, അപ്പൊ പറഞ്ഞാൽ കേൾക്കും എന്ന് പരിഹാസദ്യോതകമായിട്ടാകാം പറഞ്ഞത്. ഏതായാലും ഈ ദൂതിലേക്ക് ശ്രീകൃഷ്ണനെ അയക്കാം എന്ന് ദ്രുപദൻ പറഞ്ഞില്ല എന്നതിലും അദ്ദേഹത്തിന് ഒരു ചെറിയൊരു എന്താണ് ഒരു അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചെറിയൊരു മനോ വിഷമം ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭഗവാൻ അങ്ങനെ ഉണ്ടാകാൻ ഇടയില്ല എങ്കിൽ പോലും അതവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ശമം തന്നെ നടക്കട്ടെ.
ദൂതനെ അയക്ക അയക്കുക, സൗഭ്രാതൃത്വം നിലനിൽക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. പാപബുദ്ധിയായി ദുര്യോധനൻ അതൊന്നും കേൾക്കുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒരു ദൂതനെ അയച്ചിട്ട് കേട്ടില്ലെങ്കിൽ മറ്റൊരാളെ അയക്കുക, വീണ്ടും വീണ്ടും ദൂതന്മാരെ അയക്കുക. ഒടുവിൽ അതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ മാത്രം ഞങ്ങളോട് പറയുക. ഞങ്ങൾ അത്ര കഴിവുള്ളവരൊന്നുമല്ല, ബുദ്ധിയും ശക്തിയും കുറഞ്ഞവരാണ് ഞങ്ങൾ യാദവന്മാർ, കൃഷ്ണനും എൻ്റെ സഹോദരനൊക്കെ തന്നെ. അതുകൊണ്ട് ഒരു രക്ഷയുമില്ലെങ്കിൽ മാത്രം ഞങ്ങളെ ആളയച്ചാൽ ഞങ്ങൾ വന്നുകൊള്ളാം. ഗാണ്ഡീവധന്വാവായ അർജുനനോടുള്ള പ്രതികാരബുദ്ധി നിമിത്തം മിക്കവാറും ദുര്യോധന യുദ്ധത്തിനാണ് വരിക. ആ യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ അവൻ അമാത്യ സഹിതം മന്ത്രി സഹി മന്ത്രിമാർ സഹിതം അവൻ കൊല്ലപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞ് ഭഗവാൻ ബലരാമനെയും സാത്വികയും എല്ലാവരെയും കൂട്ടി, മക്കളെയൊക്കെ കൂട്ടി അദ്ദേഹം ദ്വാരകയിലേക്ക് പോയി. പിന്നെ ഇവിടെ യുധിഷ്ഠിരൻ മുതലായിട്ട് പാണ്ഡവന്മാർ, വിരാട രാജാവ്, ദ്രുപദൻ ഇവരൊക്കെ തന്നെ യുദ്ധത്തിന് വേണ്ടിയിട്ട് എല്ലാ രാജാക്കന്മാർക്കും ക്ഷണ ക്ഷണം നടത്താൻ വേണ്ടി ദൂതന്മാരെ അയക്കാൻ തുടങ്ങി. മത്സ്യ രാജാവിൻ്റെയും പാഞ്ചാല രാജാവിൻ്റെയും സൈന്യങ്ങളാണ് ആദ്യം വന്നത്. അനേകം അക്ഷൗഹിണി പട വന്നു. അത് കേട്ടറിഞ്ഞ് ദുര്യോധനനും തനിക്ക് വേണ്ടി സഹായം നേടാൻ രാജാക്കന്മാരുടെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും രാജാക്കന്മാർ അക്ഷൗഹിണി പടയുമായിട്ട് സൈന്യവുമായി ഭൂമി കുലുക്കുന്ന ആ ഒരു യാത്രയായിരുന്നു എന്നാണ്. സൈനിക സന്നാഹങ്ങൾ വന്നപ്പോൾ ഭൂമി കുലുങ്ങുന്നത് പോലെ തോന്നി. ഇങ്ങനെ യുദ്ധത്തിന് വേണ്ടി രണ്ട് പക്ഷവും ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ദ്രുപദൻ തൻ്റെ ഏറ്റവും വിശിഷ്ടനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ദൂതനെ, ബ്രാഹ്മണനെ വിളിച്ചു. ദൂതനെ വേണ്ടിയിട്ട് വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് അറിവുള്ള ആളാണ്. അത് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം ചില യുക്തികൾ പറഞ്ഞു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും വെച്ച്, ചരാചരങ്ങളിൽ വെച്ച് പ്രാണനുള്ള പ്രാണികളാണ് ശ്രേഷ്ഠന്മാർ. പ്രാണികളിൽ വെച്ച് ബുദ്ധിയുള്ള ജീവികൾ ആണ് ശ്രേഷ്ഠന്മാർ. ബുദ്ധിയുള്ള ജീവികളിൽ തന്നെ മനുഷ്യരാണ് ശ്രേഷ്ഠന്മാർ. മനുഷ്യന്മാരിൽ വെച്ച് ശ്രേഷ്ഠന്മാർ ദ്വിജാതികളാണ്, അതായത് ബ്രാഹ്മണക്ഷത്രിയ വൈശ്യന്മാരാണ് ശ്രേഷ്ഠന്മാർ. അവരിൽ വെച്ച് വൈദ്യന്മാർ, അതായത് വേദശാസ്ത്രങ്ങൾ പഠിച്ചവരാണ് ശ്രേഷ്ഠന്മാർ. വേദം പഠിച്ചവരിൽ കൃതബുദ്ധികൾ, അതായത് ആ വേദ തത്വത്തെ സിദ്ധാന്തത്തെ വേണ്ട വിധം മനനം ചെയ്ത് ഉറപ്പിച്ചവരാണ് ശ്രേഷ്ഠന്മാർ. കൃതബുദ്ധികളിൽ വെച്ച് ശ്രേഷ്ഠന്മാർ കർത്താക്കളാണ്, അതായത് യാഗാദി കർമ്മങ്ങൾ, വൈദിക കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവരാണ്. വൈദിക കർത്താക്കൾ കർമ്മം അനുഷ്ഠിക്കുന്ന കർത്താക്കളെക്കാൾ ശ്രേഷ്ഠരാണ് ബ്രഹ്മവാദികൾ, ബ്രഹ്മജ്ഞാനത്തെ നേടിയവർ എന്നൊക്കെയുണ്ട്. അതിൽ അങ്ങ് കൃതബുദ്ധികളിൽ പ്രധാനിയാണ് എന്ന് വെച്ചാൽ വൈദികമായ സിദ്ധാന്തത്തെ, ശാസ്ത്രത്തെ വേണ്ട വിധം മനനം ചെയ്ത് ഉറപ്പിച്ച ബുദ്ധിമാനാണ്. അതുകൊണ്ട് അങ്ങ് ചെന്ന് ദുര്യോധനനെയും മറ്റും കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞ് കള്ളച്ചൂത് കളിച്ച് രാജ്യം നഷ്ടപ്പെട്ടതും അവരുടെ പ്രതിജ്ഞ നിറവേറ്റിയതും ഇപ്പോൾ രാജ്യം തിരിച്ചു കൊടുക്കണം, അർദ്ധരാജ്യം തിരിച്ചു കൊടുക്കണം എന്നുള്ള കാര്യം ആണ് അവിടെ ചെന്ന് പറയേണ്ടത് എന്ന് ബോധിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ധർമ്മയുക്തമായ വാക്യങ്ങളെ കൊണ്ട് അങ്ങ് ആദ്യം ചെയ്യേണ്ടത് ഭീഷ്മർ, ദ്രോണര്, കൃപര് മുതലായ വൃദ്ധന്മാരായ ആളുകളുടെ ഉള്ളിൽ അവരുടെ കുലധർമ്മത്തെയും പൂർവികന്മാരനുഷ്ഠിച്ച ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് അവരുടെ ഉള്ളിൽ ഒരു ഭേദബുദ്ധി ഉണ്ടാക്കണം. അവരുടെ മനസ്സ് മാറ്റി അവർ ദുര്യോധനനെതിരായിട്ട് അല്ലെങ്കിൽ യുദ്ധത്തിന് എതിരായിട്ട് അവരുടെ മനസ്സ് നിൽക്കുന്ന രീതിയിൽ അവരുടെ ഉള്ളിൽ എന്തുണ്ടാക്കണം? മനസ്സിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയെടുക്കണം. തൻ്റെ അമാത്യന്മാർ, തൻ്റെ കൂടെയുള്ള ആളുകൾ ഭിന്നതയിലായിക്കഴിഞ്ഞാൽ ആ ഭിന്നത നീക്കി ഒരുമിപ്പിക്കാൻ ദുര്യോധനൻ കുറച്ചധികം സമയമെടുക്കും. ദുര്യോധനൻ അത് അവരെ പറഞ്ഞു കേൾക്കുകയില്ല, മറിച്ച് അദ്ദേഹം വീണ്ടും അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ അതിന് സമയമെടുക്കും. അങ്ങ് അവിടെ ദൂതനായിട്ട് അവിടെ ചെന്ന് താമസിക്കുന്ന സമയത്ത് അവർക്ക് ഇതിന് ഈ രീതിയിലെ മന്ത്രണങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുകയില്ല. അങ്ങ് പോയിട്ട് മാത്രമേ മന്ത്രണം തുടങ്ങുകയുള്ളൂ, സഭയൊക്കെ വിളിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഒരു ഒരു നിശ്ചിത കാലം, നിശ്ചിത കുറച്ച് ദിവസങ്ങളെങ്കിലും നമുക്കൊരു ഇടവേള കിട്ടുകയും ആ സമയത്ത് ഇവിടെ നമുക്ക് സേനാകർമ്മവും സൈനിക സന്നാഹവും അതുപോലെ ദ്രവ്യസഞ്ചയം, യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളും മറ്റു സാമഗ്രികളും ശേഖരിക്കുന്നതിൽ നമുക്ക് അവരെക്കാൾ കുറെ കൂടി മുന്നിലെത്താനും സാധിക്കും. അപ്പോൾ അവരുടെ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ യുദ്ധോദ്യോഗത്തെ, അതിൻ്റെ സ്പീഡ്, അതിൻ്റെ വേഗത ഒന്ന് കുറക്കാൻ അങ്ങയുടെ യാത്ര കൊണ്ട് സാധിക്കണം എന്നുള്ളതാണ്. അവരുടെ ഉള്ളിലൊരു ഭേദബുദ്ധി, പരസ്പരമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനും അങ്ങയുടെ ദൂതകർമ്മം കൊണ്ട് സാധിക്കും. ഇതാണ് അങ്ങയുടെ യാത്രയുടെ പ്രധാനമായ പ്രയോജനം. പിന്നെ ഒരു പ്രയോജനം, രണ്ടാമത്തെ പ്രയോജനമാണ് എന്ത്? ഒരുപക്ഷെ അങ്ങയുടെ വാക്കുകൾ കേട്ട് ധൃതരാഷ്ട്രക്കും ദുര്യോധനും സൽബുദ്ധി ഉദിച്ചാൽ, അവർ ധർമ്മ്യമായ അങ്ങയുടെ വചനം സ്വീകരിച്ചാൽ അതെല്ലാവർക്കും നന്നായിരിക്കുകയും ചെയ്യും. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് അത് രണ്ടാമത്തെ പ്രയോജനമാണെന്ന് പറഞ്ഞത്. ആദ്യ പ്രയോജനം യുദ്ധം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ശത്രുക്കളുടെ ഉള്ളിൽ ഭേദബുദ്ധി ഉണ്ടാക്കി അവരുടെ സൈനിക സന്നാഹത്തിന്റെ വേഗത കുറക്കുക എന്നുള്ളതാണ് അങ്ങയുടെ യാത്രയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എത്ര കൂർമ്മബുദ്ധിയാണ്, കുശാഗ്ര ബുദ്ധിയാണ് ദ്രുപദ രാജാവ് എന്നാണ് നമ്മളിതിലൂടെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ആ അദ്ദേഹം പറഞ്ഞു, ബ്രാഹ്മണനായതുകൊണ്ട് അങ്ങക്ക് അവരെ ഭയപ്പെടേണ്ടതില്ല, അങ്ങയെ അവർ കൊല്ലുകയില്ല, പിടിച്ചു വെക്കുകയുമില്ല. നല്ല ദിവസം നോക്കിയിട്ട് പുറപ്പെടണം. പുഷ്യ നക്ഷത്രം, പൂയം നക്ഷത്രത്തിലാണ് പുറപ്പെടാൻ നല്ലത്. പണ്ട് രാമായണത്തിൽ ശ്രീരാമന് അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് ദശ ദശരഥൻ കണ്ടുവച്ച നക്ഷത്രവും പുഷ്യ നക്ഷത്രമായിരുന്നു. പൂയം നക്ഷത്രത്തിൽ പോകണം, നല്ല നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിൽ ജയം എന്ന മുഹൂർത്തത്തിലാണ് അങ്ങ് യാത്ര പുറപ്പെടേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ദ്രുപദൻ പറഞ്ഞയച്ച ആ ദൂതൻ ഹസ്തനാപുരിയിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ദൂതൻ ഹസ്തനാപുരിയിലേക്ക് പോ നല്ല ദിവസം നോക്കി പോകുന്നു. അവിടെ ചെന്ന് ഈ ദൂതൻ പറയുന്ന വാക്യങ്ങളും അതിന് അവിടെ സഭയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന മറുപടി എന്താണ് എന്ന കാര്യവും കുറച്ച് അധികം കഴിഞ്ഞിട്ടാണ്, അധ്യായങ്ങൾ കഴിഞ്ഞിട്ടാണ് വ്യാസൻ ഇവിടെ വിവരിക്കുന്നത്. അതിനിടയിൽ നിരവധി രാജാക്കന്മാർ, ഏതൊക്കെ രാജാക്കന്മാർ ഏതേത് പക്ഷങ്ങളിൽ വന്നു എന്നുള്ളത്, ശ്രീകൃഷ്ണ ഭഗവാൻ ആരുടെ പക്ഷം ചേർന്നു, ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് കൗരവപക്ഷവും പാണ്ഡവപക്ഷവും രണ്ട് പക്ഷങ്ങളും ഭഗവാനെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ കഥയാണ് തുടർന്നുള്ള അധ്യായങ്ങളിൽ. പിന്നീട് അവിടെ സാന്ദർഭികമായിട്ട് മറ്റ് ചില ചരിത്ര കഥകൾ, ഇന്ദ്ര വൃത്രാസുര യുദ്ധം, അതുപോലെ ഇന്ദ്രലോകത്ത് നടന്ന നിരവധി സംഭവങ്ങളെ ശല്യര് പറയുന്നതായിട്ടുള്ള കഥകളുമൊക്കെയുണ്ട്. ആ കഥകൾ കൂടി നമുക്ക് ശ്രവണം ചെയ്ത ശേഷം, വിചാരം ചെയ്ത ശേഷം മുഖ്യകഥയിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും.